നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് ഒരു ചൈനീസ് ചിക്കൻ സൂപ്പാണ്. വളരെ ഈസിയായി എങ്ങനെ ഇത് തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. chicken soup തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ആറ് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ഒന്നര ലിറ്ററോളം വരും. ഇനി തീ ഓൺ ചെയ്തതിന് ശേഷം നമുക്കിതിലേക്കൊരു ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാമോളം ചിക്കൻ വരും. ഇത് എല്ലോട് കൂടിയ ചിക്കനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലില്ലാത്ത ചിക്കനും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മുഴുവനായ ഒരു വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളി രണ്ട് കഷ്ണങ്ങളായി മുറിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് തിളച്ച് വന്ന് കൊണ്ടിരിക്കുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മാഗിയുടെ ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള സവാളയും തക്കാളിയും ചിക്കനുമെല്ലാം നമുക്ക് കോരി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചോളം നേരത്തെ വേവിച്ച് തയ്യാറാക്കി വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിനോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ഒരു കപ്പ് ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നാല് മിനിറ്റോളം നന്നായി തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്തു മാറ്റി വെച്ച ചിക്കൻ ചെറിയ കഷ്ണങ്ങളായി വേർതിരിച്ചത് ചേർത്ത് കൊടുക്കാം. അതിനോടുകൂടി തന്നെ നമുക്കിതിലേക്ക് അര കപ്പ് മഷ്റൂം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇതിനോടുകൂടി തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ചെറുനാരങ്ങ നീര് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ തീ കുറച്ച് വെച്ച് നമുക്കിതിലേക്ക് കാബേജ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളത്തിൽ നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് മീഡിയം തീയിൽ തിളപ്പിക്കുക. ചെറുതായി തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് കോഴിമുട്ട നന്നായി ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കോഴിമുട്ട ചേർത്ത് കൊടുത്ത് അപ്പോൾ തന്നെ ഇളക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് സ്പ്രിംഗ് ഓണിയൻ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
നമ്മുടെ chicken soup റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ഈസിയായി തയ്യാറാക്കിയെടുത്ത ഈ chicken soup നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you very much.